Hi guys, welcome to a പെരുന്നാൾ ദിവസം. ഓക്കെ, ഇന്ന് നമ്മളെ വലിയൊരുന്നാളാണ്. യെസ്, വലിയൊരുന്നാൾ. അസീം അട മോനെ, അസീം സാധാരണ കൂടുതൽ തന്ത വൈബൊക്കെ ഇറങ്ങലാണ്. ഞാനും അഫ്താബും കൂടി ഇന്ന് ജെൻസി വൈബൊക്കെയാണ്. എടാ, എന്റെ ഔട്ട്ലുക്ക് മൊത്തത്തിൽ ത്രീ സിക്സ്റ്റി ഡിഗ്രി കാണിച്ചു കൊടുക്കട്ടെ മോനെ. ഗൈസ്, ഇതാണ് നമ്മുടെ നാട്ടിലത്തെ ഇതാണ് നമ്മുടെ നാട്ടിലത്തെ ഡോക്ടർ വീട്.
പീഡിയാട്രിഷ്യൻ.
ആ പീഡിയാട്രിഷ്യൻ. നമുക്ക് എന്തെങ്കിലും അസുഖം ഉണ്ടെങ്കിൽ, നമ്മക്കല്ല കുട്ടി കുട്ടികൾക്ക് അസുഖം ഉണ്ടെങ്കിൽ നമ്മൾ നേരെ, നമ്മൾ കുട്ടിയായപ്പോൾ നേരെ ഇങ്ങോട്ടാ വന്നിട്ടുണ്ട്.
നമ്മക്കല്ല, കുട്ടികൾക്ക്.
ഓക്കെ, ഇതാക്കിയിട്ട് ഞങ്ങളെ കൂട്ടത്തിൽ ഏറ്റവും കുട്ടീനെ കാണിച്ചത് ആഫ്താബ് കോമോള. ആഫ്താബ്, എന്താണ് ഇന്നത്തെ പെരുന്നാൾ? ഇന്നത്തെ പെരുന്നാൾ ഇജ്ജ് എങ്ങനെ നോക്കി കാണുന്നു?
കണ്ണേറ്റും അല്ല പിന്നെ
ഏത് ഇരുപത് അസീമേ, നമുക്ക് മാഷിനോട് ചോദിക്കാം. നമ്മളെ കൂട്ടത്തിലെ കുറച്ച് വിദ്യാഭ്യാസവും വിവരമുള്ള മാഷ് ഒരു രണ്ട് വാക്ക് ബലി പെരുന്നാളിനെ കുറിച്ച് എന്താണ്?
ഇത് ത്യാഗത്തിന്റെയും സമത്വത്തിന്റെയും നീതിയുടെയും പെരുന്നാളാണ്.
ത്യാഗത്തിന്റെ സമ്മ സമൃദ്ധിയും ഓണാശംസകൾ എന്ന് പറയാത്തത്.
രാവിലെ കത്തി പറഞ്ഞല്ലോ.
ഖത്തീ അത് ഖത്തീബിന്റെ വായി നിട്ടാണ് രാവിലെ. എടാ, ഇവിടെ എന്താ വള്ളം കയറിയിട്ടുണ്ട്? ഇതെന്താ എടാ മീനടാ? അവിടെ എന്തിനാ
മീൻ
നീർനായേ?
മീൻ തന്നെ അല്ലേ ചോദിച്ചാ വള്ളത്തിലാക്കിയിട്ട് വെള്ളം പുറത്തേക്ക് പോലെ പെടുന്നേ.
എടോ ഗൈസ്, ഇപ്പൊ നമുക്ക് മനസ്സിലായി ഇവിടുന്നാണ് ഞങ്ങള് ഞങ്ങള് പുറത്തുനിന്ന് ഞങ്ങളെ നാട്ടിലേക്ക് ഞങ്ങൾ പുറത്തുനിന്ന് കൊതുവിനെ എടുക്കലില്ല. ഞങ്ങൾ നാട്ടിൽ തന്നെ വളർത്തിയിട്ട് ഞങ്ങളെ കൊണ്ട് തന്നെ കടിപ്പിച്ചിട്ട് ഞങ്ങൾ തന്നെ കൊല്ലും. ആ വൈബാണ് ഞങ്ങള്. ഇല്ലേ?
ഇവിടുന്ന് വെള്ളം പുറത്തു പോലെ അല്ലേ?
ഇത് ഈ വെള്ളം എങ്ങനെ പോവാ?
അങ്ങ അങ്ങനെയാണ് ഇത് ഉണ്ടാക്കി സാധനം. ഇത്രേ ഇവിടെ ഇത്രയും പണി നടന്നില്ലല്ലോ.
ആ
ഇത് ഉണ്ടാക്കാൻ വേണ്ടിയാണ് ഇത് വെള്ളം പുറത്തേക്ക് പോകാൻ വേണ്ടി. ഇത് വെള്ളം ഉള്ളിൽ കയറൂല വല്ലാതെ, കയറി കഴിഞ്ഞാൽ പുറത്തു പോരാ.
ആ അപ്പൊ നീ വെള്ളം തൊട്ട് കോരി വെച്ചേ.
പോകാനുണ്ടെങ്കിൽ ഇതിന്റെ ഇത് ബലം കുറയില്ലേ? ബലം കുറയില്ലേ? നമുക്കറിയാം.
ഗൈസ്, ഞങ്ങളെ നാട്ടിൽ ഇത് ഞങ്ങളെ നാട്ടിൽ നടക്കുന്ന ഇത് ഇത് കണ്ടിട്ടില്ല കേട്ടോ. അതിൽ മീനുണ്ട് ഇതിലേ. ഇജ്ജ് മീനുണ്ടില്ലേ?
ഈ നമ്മളെ കണ്ടപ്പോ അങ്ങോട്ട് പോയി.
ഒന്ന് മീൻ പിടിച്ചാൽ ഇറങ്ങിയത് ഇതിക്ക്. എന്റെ ഷിബിലുണ്ടെങ്കിൽ ഇതിനൊക്കെ മീൻ പിടിച്ചാൽ ഇറങ്ങടാ. അമ്മ എനിക്ക് പറഞ്ഞാല് നമ്മളുള്ള ഡ്രസ്സ് ഊരിക്കണം, അപ്പം മീൻ പിടിച്ചിറങ്ങാം, അങ്ങനത്തെ വൈബാണ്. ഷിബിലൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ അവനെ തുണിയാണ് ഊരി തന്നെ മീൻ പിടിച്ചാണ്.
അതെ അതെ.
ഗൈസ്, കമ്പി വേലി, നിങ്ങളെ മതിലിൽ കമ്പി അല്ല, നിങ്ങൾക്ക് കമ്പി വേലി വേണമെന്നുണ്ടെങ്കിൽ നമ്പറിൽ വിളിച്ചോ. ഓക്കെ,
മോശം കൊടുത്തിരുന്ന്
കുഴപ്പമില്ല.
ഇത് വാസോട്ടന്റെ കട.
ആ ഗൈസ്, ഇതാണ് ഞങ്ങളുടെ നാട്ടിലത്തെ വാസുവേട്ടൻ്റെ കട. കാണിച്ചു തരാം. അതായത്
പെരുന്നാൾക്കും ഓണത്തിനും വിഷുവിനൊക്കെ തുറക്കും.
അത് തുറക്കും, പെരുന്നാക്കും ഓണത്തിന് വിഷുവിനൊക്കെ തുറക്കും. ഇന്ന് തുറന്നിട്ടില്ല, എന്തിയാവോ എന്റെ പൂട്ടിന് താക്കോലിട്ടില്ലാവോ. ഗൈസ് പൂട്ടില്ല.
കൂട്ടില്ല.
ഗൈസ്, ഇതാണ് വാസുവേട്ടൻ്റെ കട. നിങ്ങളിൻ്റെ നാട്ടിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ വേറെ ഫുഡുകളൊന്നും ഞാൻ എനിക്ക് വല്ല വലിയൊരു ഐഡിയ ഇല്ല. പക്ഷെ എന്നാലും ഇവിടുത്തെ പൊറോട്ട എ ക്ലാസ് പൊറോട്ടയാണ് മോനെ. വാസുവേട്ടൻ്റെ ഹോട്ടൽ ലക്കി പൊറോട്ട. മൂപ്പർക്ക് ഇനി ഫ്രീ പ്രൊമോഷൻ കിട്ടുകയാണെങ്കിലും വേണ്ടില്ല. ഓക്കെ, അപ്പോൾ നമ്മൾ നാട്ടിലേക്ക് ഇറങ്ങിക്കണം എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഫോട്ടോ എടുക്കാനാണ്. ഓക്കെ, പെരുന്നാക്ക് പറഞ്ഞാൽ നമ്മൾ ഈ ഡ്രസ്സ് എടുക്കണത് എന്തിനാണ്?
ഫോട്ടോ എടുക്കാൻ
ഫോട്ടോ എടുക്കാൻ, അല്ലാതെ വേറെ ഒന്നിനുമല്ല. ഈ ഡ്രസ്സ് എടുക്കുക, ഫോട്ടോ എടുക്കുക, നേരെ നമ്മൾ രണ്ട് സ്റ്റോറി ഇടുക അല്ലെങ്കിൽ പോസ്റ്റ് ഇടുക, അത് നേരെ അല്ലാതെ പഠിച്ചു ഇറങ്ങാണ്ട് കടന്നുറങ്ങുക.
കിടന്നുറങ്ങ.
ഇതിനാണ് നമ്മൾ മെയിനായിട്ട് പെരുന്നാളിന് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമ്മളെ നാട്ടിൽ ഇനി ലൊക്കേഷൻ തപ്പിക്കാണ്ട് നടക്കണം. ഓക്കെ, കടകളൊക്കെ ഒന്ന് നാട്ടിൽ പൂട്ടിക്കണേ.
ഞങ്ങൾ ഫോട്ടോ എടുക്കട്ടെ കേട്ടോ, ഫോട്ടോ എടുക്കാൻ വേണ്ടി പോട്ടെ. ഓക്കെ ഗൈസ്, ചെറിയൊരു പ്രശ്നമുണ്ട്. നമ്മുടെ നാട്ടിൽ ഫോട്ടോ എടുക്കാനുള്ള സ്ഥലം നമ്മൾ കണ്ടില്ല. ഓക്കെ, അല്ലെങ്കിൽ പിന്നെ പെൺകുട്ടികളെ മാതിരി ഈ പൂവൊക്കെ പിടിച്ചിക്കാണ്ട് ഇങ്ങനെ നിൽക്കേണ്ടി വരും. അപ്പൊ അവർ പോസ്റ്റ് ഈ പൂവ് ഇങ്ങനെ പിടിച്ചിക്കാണ്ട് ഈ ഈ പൂവ് ഔഫ് ഡോക്ടർ ചിലപ്പോൾ ഈ പറഞ്ഞ ഡോക്ടർ സീനാക്കും ഗൈസ്. അപ്പം നമ്മളെന്താ ചെയ്യാൻ പോണേ, നമ്മൾ വണ്ടി എടുത്തിട്ട് ഒന്ന് കറങ്ങി വെക്കുക.
ഒന്ന് കറങ്ങും.
അപ്പം നമുക്ക് എന്തെങ്കിലും സ്ഥലം കിട്ടും. ഫോട്ടോ എടുക്കൽ മസ്റ്റാണ്. ഏ എന്നിടണം.
ഇന്നിടണം, കാരണം ഈ ദാരിദ്ര്യമൊക്കെ കാണണ്ടേ.
ആ ഇത് അസി ഞമ്മക്ക് ആർക്കും ഇട്ടില്ലെങ്കിലും വേണ്ടില്ല, ഇവനൊന്ന് ഇട്ടിട്ടാ മതി അതിന്.
പിന്നെ ആ അതെ, ഇതൊന്ന് നാലാളെ കാണിക്കണത്.
എന്നാ നമ്മളിപ്പോ രണ്ടാളായി, ഇനി നാലാൾ, ഇനി രണ്ടാളും കൂടി.
ആ നാലാളഞ്ഞ് പറഞ്ഞ ഇപ്പൊ അത്ര ആളുണ്ടോനെ
എത്ര ആൾക്കാരുണ്ട് മോനെ?
നാലാളുണ്ട് ഇന്ന് പരിഹരിക്കും. ഞാനൊരു ആപേക്ഷികമായിട്ട്
ഗൈസ്, ആ വേറൊന്നുണ്ട്, നമ്മളിന്ന് ഫുൾ കണ്ടന്റ് കണ്ടന്റ് അല്ല, നമ്മളെ കൂട്ടത്തിലുള്ള ആൾക്കാർ കുറഞ്ഞ് കുറഞ്ഞ് വരികയാണ്. ഉണ്ടോ? ഇന്നിപ്പോ അഫ്താബ്, അസീം, ഞാനുള്ളൂ. പണ്ട് ഇടയിൽ കൂടെ നമുക്ക് ഒരുമിച്ച് നടക്കാൻ പറ്റൂലേനെ, അത്രയും തിക്കുള്ള ആൾക്കാരുണ്ടേനെ. അപ്പൊ നമുക്ക് ഒറ്റ ഒറ്റ കിടക്കാൻ പറ്റുന്നുണ്ട്. നമ്മളെന്തായാലും വണ്ടി എടുക്കട്ടെ കേട്ടോ. ഓക്കെ, വണ്ടി എടുത്ത് ഇറങ്ങട്ടെ. ആയി ആയി, ഇതാ എന്റെ പെരുന്നാൾ ഡ്രസ്. ഇവിടെ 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 ഇവിടെ. ഈ ഗൈസ്, പണ്ടേ ഉമ്മമാർക്ക് ഇങ്ങനെ ഒരു പണിയുണ്ട്. ഇതിനാ ആ അതായത് പള്ളി പോകുമ്പോ പുതിയ ഡ്രസ്സ് ഇടും, എന്നിട്ട് പെരീക്കാണ് എത്തിയ ആണ് കഴിച്ചിട്ടാ ആണ് ചളിയാവുന്ന അറിയും. അങ്ങനത്തെ കുറേ സംഗതി. നമുക്ക് ഈ സമയമില്ല, വണ്ടി പോലും കഴുകിയിട്ടില്ല. നമുക്ക് നേരെ ഫോട്ടോ എടുക്കാൻ വേണ്ടി പോവാം. ഓക്കെ, കനവുകളിൽ ഓക്കെ ഓക്കെ ഫോട്ടോ എടുക്കാൻ വേണ്ടില്ല, നമുക്ക് സ്ഥലം തപ്പി ഇറങ്ങാം. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തില്ലേ? സബ്സ്ക്രൈബ് ചെയ്യ്. പത്തായിരം സബ്സ്ക്രൈബേഴ്സ് ആവാനൊക്കെ നമ്മള്. ഓക്കെ, സ്ഥലം തപ്പിക്കൊണ്ടുള്ള പോക്കാണ് നമ്മൾ പോകുന്നത്. ഓക്കെ, നമ്മുടെ നാട്ടില് ഫോട്ടോ എടുക്കാൻ സ്ഥലം ഇല്ലിട്ടില്ല. നമ്മളെല്ലാ പെരുന്നാക്കും ഇവിടെ ഫോട്ടോ എടുത്ത് ഫോട്ടോ എടുത്ത് ഇവിടുത്തെ സ്ഥലം കഴിഞ്ഞേക്കണേ. എവിടെ? എവിടെ നടക്കലോ?
പക്ഷെ അവിടെ ഒരു ആ കേരള
എവിടെടാ? ഈ ഷട്ടറിന്റെ മുമ്പിലാ? അവിടെ അതൊക്കെ പണ്ടത്തെ പത്താം ക്ലാസ് കളിയാണ്, ഷട്ടറിന്റെ മുമ്പിലൊക്കെ. നോക്കട്ടെ നോക്കട്ടെ, നമ്മള് സ്ഥലത്തേക്ക് എത്താം കേട്ടോ. നല്ലൊരു സ്ഥലം കാണട്ടെ. ഗൈസ്, ഇത്രയും പ്രകൃതി രമണീയമായിട്ട് ബന്ധപ്പെട്ട ഒരു ഫോട്ടോ സെക്ഷൻ നമുക്ക് ഇനി കിട്ടൂല. ഇത് പണ്ട് ഹൃദയം എന്ന് പറഞ്ഞ ഹോട്ടലേണ്. ഓക്കെ, ഇത് പിന്നെ നേരെ താം പറഞ്ഞ ടീം എടുത്ത് ഇവിടെ നമ്മൾ ഫോട്ടോ എടുക്കണത്. ഫോട്ടോ എടുക്കട്ടെ, ഫോട്ടോ എടുക്കട്ടെ. ഏഹ് ഇങ്ങനെ ബോസ്, നമുക്ക് നല്ലൊരു കുപ്പായം പാനും ഇട്ട് തന്നിട്ട് ഇജ്ജ് ഇട്ട് ചക്കരമുത്ത് ദിലീപ് മാറിയേക്കണു. ആ കുപ്പായിട്ട് നോക്കിയാലേ ചക്കരമുത്ത് ദിലീപ് ഉണ്ടല്ലോ എന്നിട്ട് ഉണ്ണിയമ്മി ഉണ്ണിയമ്മി ഇറങ്ങണ്ട് ആ സാധനം. എടാ അത് അത് ഇടണ്ട, ഇജ്ജ് എത്ര ബാക്ക് ഇടണ വെച്ചാ മതി. ഇതൊന്ന് പിടിച്ചാ പറയും. ഏതോ അർബാബ് വരുന്നുണ്ട് ഗൈസ്. വന്നാ മതി. ഒന്ന് എനിക്ക് പോസ്റ്റ് പറഞ്ഞതാ.
अच्छा लड्डू लाओ, अच्छा अच्छा वाला लड्डू लाओ। हाँ मजदूर अच्छा वाला लेगा।
മറ്റേ ഫുട്ബോളിൽ പ്രാർത്ഥിക്കാൻ നിൽക്കുക, അങ്ങനെയല്ലേ? ഫുട്ബോളിൽ കളിക്കല് അങ്ങനെയല്ല. ഒന്ന് ഒരു അതായത്
ഏത്
ഇങ്ങനെ ഇങ്ങനെ കാണാം. ഓക്കെ, എന്നാലും ഫോട്ടോ കേട്ടോ. പിന്നെ ഇവരും തീർത്തു കൊടുക്കട്ടെ കഞ്ഞി ചങ്ങായി. ഗൈസ്, സാറ്റിസ്ഫൈഡ് ആണോ വെച്ചാല് ഫോട്ടോ എടുത്തു. പക്ഷെ എന്താ വെച്ച് കഴിഞ്ഞാല് ഒരു സംതൃപ്തി കിട്ടണില്ലല്ലേ?
കൊറേ ആളില്ലാത്തതിന്റെ പ്രശ്നമാണ്.
ആളില്ല, ഇവനല്ല സംതൃപ്തി ചെയ്യണോ? അസി എടാ, ഈ വീടെന്താ രണ്ട് കളറ്? ഓക്കെയാ, രണ്ട് രണ്ട് കളറ്. ഇവനെ ആവശ്യത്തിൽ സംതൃപ്തി ഇട്ടിരിക്കണേ. അവൻ നല്ല ഫോട്ടോ കിട്ടിയാണ്.
നമ്മളെ ഡ്രസ്സ് രസമുള്ളതുകൊണ്ടാണ്.
സെലക്ട് ചെയ്യണ ആൾക്കാർ അടിപൊളിയായതുകൊണ്ടാണ് ഡ്രസ്സ്. യെസ്, ഞാനെന്തോ വലിയ സാറ്റിസ്ഫൈഡ് അല്ല. നിങ്ങൾക്ക് ഞാൻ ഇപ്പം എടുത്ത ഫോട്ടോ കാണണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ നേരെ പോയി കണ്ട് എൻ്റെ എൻ്റെ അക്കൗണ്ട് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ഫോട്ടോ കാണാം. ഇനി നമ്മൾ നമ്മൾ നേരെ എങ്ങോട്ടാണ്? എല്ലാവരും എല്ലാവരും വീട്ടിക്കോ?
പോവാ. ഇവന് ചോറന്നാ വിളിച്ചു.
ഓക്കെ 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 അസീമിനെ ചോറുന്നാൻ വേണ്ടി വിളിച്ചാണ്. ഓക്കെ, നമ്മളിനി കുറച്ച് കഴിഞ്ഞിട്ട് ഇറങ്ങൂലേ?
കുറച്ച് കഴിഞ്ഞിട്ട് ചെക്ക്
ഓക്കെ ഓക്കെ ആ ഇനി ഉളിയത്ത് ഇറക്കാൻ വേണ്ടി പോകുമ്പോൾ, I mean പോത്ത്, നമ്മളല്ല പോത്തിനെ ഇറക്കാൻ വേണ്ടി പോകുമ്പോൾ ഇതിൽ കാണാം.
നമ്മളല്ല,
ഓക്കെ, അപ്പം നമ്മളെല്ലാവരും വീട്ടിൽ പോട്ടെ. ആകെ വെയിലടിച്ച് വെയിലടിച്ച് ആകെ ഇതായിക്കണ്, ടാൻ അടിച്ചിക്കണ്, ടാൻ അടിച്ച് തിരിച്ചടിച്ച് ആകെ സീനായി.
ഇവിടെ എത്ര പോത്തുണ്ട്? ഫാനൊക്കെ അടിച്ചു മോളുടെ പോയി.
ഓക്കെ ഗൈസ്, ഞങ്ങളിനി പോട്ടെ. ഫോട്ടോയിൽ ഞാൻ വലിയ സാറ്റിസ്ഫൈഡ് അല്ല, വീണ്ടും പറയും, പക്ഷെ എന്നാലും കുഴപ്പമില്ല, അഡ്ജസ്റ്റബിൾ. എന്താണ് എന്നാ? ഓക്കെ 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 നമുക്ക് ഇനി കുറച്ച് കാണാനല്ലേ?
കുറച്ച്
ഒരു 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 പെരുന്നാൾ വലിയനാൾ ഉച്ചരിഞ്ഞിട്ട് കാണാം. നമ്മളെ മലപ്പുറം ഭാഷ പറഞ്ഞാൽ വലിയനാൾ ഉച്ചരിഞ്ഞിട്ടാണ് കാണാം. ഓക്കെ ഗൈസ്, നമ്മള് ഒന്നിയത്തിന്റെ സമയത്ത് വരാന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ നമ്മള് പെരുന്നാൾ വരുമ്പോ വീട്ടിലെ വിശേഷങ്ങൾ കാണിക്കണം. കുറേ നാളുകൾക്ക് ശേഷം വ്ളോഗിൽ എൻ്റെ മാതാജി പ്രത്യക്ഷപ്പെടാൻ പോകുന്നു. യോ, ഉമ്മാന്റെ പുതിയ മാക്സി, പുതിയ ഷോള്,
പുതിയ അമ്മ പുതിയ അമ്മ കേട്ടോ, ഞാൻ പഴയ അമ്മയാണ്.
പുതിയ അമ്മ. ഓക്കെ, ഇന്ന് ഇന്നെന്താണ്? ഓക്കെ, ഇന്നെന്താണ് നമുക്ക് സ്പെഷ്യൽ?
നമുക്ക് സ്പെഷ്യൽ ചിക്കൻ ബിരിയാണി, ചിക്കൻ പൊരി, അടപ്പായസം.
ഞാൻ എൻ്റെ പള്ളിക്കന്ന് കഴിഞ്ഞ് വന്നപ്പോണ്ട് ഉമ്മ പിന്നെയും ഇവിടെ അങ്ങ് അപ്പം ചുട്ടിക്കണ്.
പിന്നെ എന്നും നമ്മൾ രാവിലെ അപ്പല്ലേ ചുടല്.
അയ്യ, അപ്പം ചുട്ട, പക്ഷെ നമുക്ക് ബിരിയാണി ഇന്നുണ്ടേ. അത് ശരി.
ബിരിയാണി തിന്നല് ഒരു മണിക്കല്ലേ, രാവിലെ അപ്പം ചുടും.
അപ്പൊ നമ്മളിന്ന് ബിരിയാണി ഇവിടെ ബിരിയാണി കാണിക്കാനേക്കണോ? തിന്നുമ്പോ കാണിക്കാ, തിന്നുമ്പോ കാണിക്കാം.
തിന്നുമ്പോ കാണിക്കാം, സർപ്രൈസ് ആയിക്കോട്ടെ.
തിന്നുമ്പോ ബിരിയാണി കുറച്ച് ബിരിയാണി കുറച്ച് ഡെക്കറേഷൻ ബാക്കിയുണ്ട്. ആൻഡ് ഇന്ന് ഇന്നലത്തെ മീൻകറിയൊക്കെ ഇവിടെ, ഇന്നലത്തെ മീൻകറി ഇന്നലത്തെ മീൻകറി പൂച്ച കൊടുക്കാനുള്ളതാണ്.
അതൊന്നും ചുടുക്കണ്ട, അതൊക്കെ ആ പൂച്ചക്ക് കൊടുക്കാനുള്ള അതൊക്കെ
ഓ, നമ്മള് വിട്ട് കുമ്മാര് പ്രോ ആണ്. ഓൽക്ക് അവിടെ നിന്ന് ഇങ്ങനെ ഇളക്കിയ സീനൊന്നുമില്ല.
ഉമ്മാര് വിട്ടുന്ന നിങ്ങളെ വിശപ്പ് മാറുവോ? വയറ് വലുതാ, വയറുണ്ടാവോ?
ആ മനസ്സിലായേ, ഉമ്മാര് ഉമ്മാര് വിട്ടുന്നാല് നമ്മളെ വിശപ്പ് മാറൂല.
കുട്ടികൾ വലിയതാവോ? ആ അത് മക്കൾ വലുതാവൂല, മക്കളെന്നും ഇത്രേ ഉണ്ടാവുള്ളൂ. അതിനാണ് ഉമ്മാര്,
മക്കള് കുറച്ച് വിട്ടുന്നാല് മക്കള് കുറച്ച് കാലം കൂടി ഉണ്ടാവും.
അല്ലാതെ ഉമ്മാര് വിട്ടിക്കാൻ പാടില്ല.
പിന്നെന്താ പറയാ,
മക്കൾക്ക് ഇതൊക്കെ ഉണ്ടാക്കണ്ടേ?
ഗൈസ്, വാപ്പ അവിടെ എന്തോ പണിയിലാണ്. വാപ്പ അവിടെ പന കാണില്ല, അപ്പടെ ഉള്ളിലെവിടെയാണ്. സോ നമുക്കിന്ന് ഇന്നത്തെ menu chicken biryani, chicken chicken fry chicken fry ആകെ ഈ പ്ലേറ്റിനുള്ളൂ.
അല്ല, ഞാൻ കുറച്ചേ പൊരിച്ചിട്ടുള്ളൂ.
ഓക്കെ ഓക്കെ ഇനി കുറച്ചുകൂടി കുറച്ചുകൂടി പൊരിക്കാനുണ്ട്.
ഇനി ബാക്കി രാത്രിക്ക് പോയി.
പിന്നെ ആ നമ്മളെ പായസം. നിങ്ങൾ ഈ മീൻചട്ടി ഇവിടുന്ന് മാറ്റുകയാണെന്നുണ്ടെങ്കിൽ ആ മീൻചട്ടി മാറ്റിയാൽ പിന്നെ എടുക്കാം.
ആ ഓക്കെ ഓക്കെ. മീൻ ചട്ടി മതി.
ഓക്കെ, അതാണ് നമ്മളെ പായസം.
ഇതാണ് നല്ല സൂപ്പർ അടമ അടപ്രഥമൻ.
നമ്മൾ ഇന്നലെ രാത്രി ഇന്നലെ രാത്രി ഉണ്ടാക്കാൻ തുടങ്ങിയല്ലേ? ഇന്നലെ രാത്രി ഉണ്ടാക്കി വെച്ചല്ലേ?
ആ രാ ഇന്നലെ രാത്രി ഉണ്ടാക്കി.
ഇന്നലെ രാത്രി ഞാൻ ഉറങ്ങാൻ പോയപ്പോണ്ട് അടുക്കളയിൽ നിന്ന് ഒച്ചപ്പാടും പാടും കേൾക്കും. അപ്പം
ഇവ എന്താ അറിയോ, ഇവ എലി ഇറങ്ങി വരണ മാതിരി രാത്രി മൂന്നരക്ക് ഇവിടെ നിന്ന് ഇറങ്ങി വന്നിട്ട് ഇവിടെ നിന്നൊക്കെ തിന്നിട്ട് പോകലുണ്ട്.
നമ്മള് നൈറ്റ് ഡ്യൂട്ടിക്കാരാണ്.
അപ്പൊ ഇന്നലെ ഇന്നലെ വന്നപ്പോ ഞാൻ ഇവിടെ ഉണ്ട്. അപ്പൊ എന്തിനാ ഇജ്ജ് വന്നേക്കണോ ചോദിച്ചു.
ആ
അപ്പൊ പിന്നെ ഓനക്ക് എന്തൊക്കെ എടുക്കണ്ടേ അറിയണില്ല. ഉമ്മ ഇവിടെ ഉള്ളോണ്ട് കട്ടുന്നാൻ പറ്റണില്ല.
അതൊരു തപ്പി കൊടുത്താ. അപ്പൊ ഞാനൊരു ഒരു ടീസ്പൂൺ പാൽപ്പൊടി തന്നെ പോയി. അപ്പൊ ഗൈസ് ഇന്നലെ
അപ്പൊ ഓ എന്നും വരുന്ന മാതിരി ഉമ്മ ഉറങ്ങി നിൽക്കുന്ന കരുതി.
ആ ഞാൻ ചെന്നപ്പോ ഇവിടെ വന്നപ്പോ ഉമ്മ ഉള്ളി എറിയണോ ഇതാക്കണം.
നിങ്ങളിപ്പോ നെയ്ച്ച് ബിരിയാണി വെക്കുകയാണോ ചോദിച്ചു.
അല്ല, ഒരു ബിരിയാണി മണം ഉണ്ട് ഇന്നലെ രാത്രി വന്നപ്പോ.
അത് ഇന്നലെ ഇന്ന് പെരുന്നാളായതുകൊണ്ടാണ് ബിരിയാണി മണക്കണത്.
ഓക്കെ ഓക്കെ നിങ്ങളോട് ഒരു കാര്യം പറയാനുള്ളത്, ഈ വീട്ടില് പെരുന്നാളായിട്ട് പുറത്തുനിന്ന് ഫുഡ് ഓർഡർ ചെയ്തിട്ടുണ്ടെങ്കിൽ എനിക്കൊരു താല്പര്യമില്ലേ. വീട്ടിൽ പറഞ്ഞാല് ആ യെസ് വീട്ടിലുണ്ടാക്കുക.
അതൊരു ബർക്കത്താണ് വീട്ടിലുണ്ടാക്കുക പെരുന്നാള്.
ഈ പുറത്തുനിന്ന് നിങ്ങൾക്ക് ഉണ്ടാക്കണമെങ്കിൽ ഉണ്ടാക്കുക, അല്ലെങ്കിൽ വാങ്ങണമെങ്കിൽ വാങ്ങാം.
പെരുന്നാൾ നമ്മൾ വീട്ടിൽ ആഘോഷിക്കുക.
പെരുന്നാള് നമ്മൾ വീട്ടിൽ നിന്ന് ഉണ്ടാക്കിയിട്ട് ആ ഇങ്ങനെ ഫുഡിനെ ഇങ്ങനെ കാത്തിക്കുക. മറ്റേത് നമ്മൾ ഓർഡർ ചെയ്തിരിക്കുന്ന സാധനം പെട്ടി പൊട്ടിക്കുക തിന്നുക, അത് ഒരു വലിയൊരു വൈബില്ല. ഓക്കെ, ബിരിയാണി ഇതിലുണ്ട്. നൈസ്. ഇതാണ് ഉമ്മാൻ്റെ പൂച്ച കൊടുക്കാനുള്ള മീൻചട്ടി. ഇതിലാണ് ബിരിയാണി ഉള്ളത്. ഓക്കെ, ബിരിയാണി തുറക്കാൻ നേരത്ത് കാണിച്ചു തരാം, അല്ല, തിന്നാൻ നേരത്ത് കാണിച്ചു തരാം.
എല്ലാവരും കൂടി
Anyway subscribe subscribe. Okay guys, ദമ്മ പൊട്ടിച്ചു, ദമ്മ പൊട്ടിച്ചു.
ഇതൊന്ന് പൊട്ടിച്ച് വിളമ്പിക്കൊണ്ടിരിക്കുകയാണ്.
നിങ്ങൾക്ക് മണം കിട്ടില്ലെങ്കിൽ നല്ല കീട്ടിലം പോലത്തെ മണമാണ്. ഇപ്പം എൻ്റെ കോഴികളൊക്കെ ഒച്ചപ്പാടുണ്ടാക്കുന്നുണ്ട്.
ഇതാ കോഴിക്കൊക്കെ പെരുന്നാൾ, കോഴിക്കളെ പെരുന്നാൾ കണ്ടിട്ട് പേടിച്ചിരിക്കണം.
കോഴി കോഴികൾ പെരുന്നാൾ ഒച്ചപ്പാടുണ്ടാക്കി ആഘോഷിക്കണം. നിങ്ങൾക്ക് പോകണ്ട
നമ്മളൊക്കെ പടക്കല്ലേ ഒട്ടിക്കുക, കോഴിക്കള് കൂമ്പ്.
കോഴികൾ കോയ ഏയ് ആണെങ്കിൽ മുട്ട തിന്നണമെന്നുള്ള ആലോചിച്ചിട്ട് മാത്രമാണ് ഇതിനൊന്നും പറയാത്തത്.
അല്ലെങ്കിൽ ഞാൻ ഈ കോഴിക്കളെ
അല്ലെങ്കിൽ ഒക്കെ ഞാൻ ഇവിടെ ചിക്കൻ സിക്സ്റ്റി ഫൈവ് ആക്കിയിട്ടുണ്ടാവും. കണ്ടോ, ഇവനൊക്കെയാണ് ഇവിടുത്തെ രാജാവ്.
ഇതാണ് ഞങ്ങളെ ബ്രഹ്മി. ബ്രഹ്മിയോ സിറ്റിയോ
ഓക്കെ, നമുക്ക് ബിരിയാണി ടേസ്റ്റ് ചെയ്യാം. അല്ല, നിങ്ങൾക്ക് ഇന്നലെ ഞങ്ങൾ ഇന്നലെ
ഞാനും തിന്നാ കുഴപ്പമുണ്ടല്ലോ.
ഇപ്പൊ പൊടുക്ക പോയി. ഗൈസ്, എന്റെ ഔട്ട്ഫിറ്റ് എങ്ങനെയുണ്ട്? പെരുന്നാൾ ഡ്രസ്സ് അല്ലേ ഗൈസ്? ഇതാക്കണ് നല്ല കിട്ടില്ലം പോലത്തെ ബിരിയാണി. ഓക്കെ, ചിക്കൻ പൊരി, മറ്റേ തൈര്, ചമ്മന്തി. ഇനിയിപ്പോൾ ബാക്കി എല്ലാത്തിനും എനിക്ക് പപ്പടം വേണം. ഓക്കെ, പക്ഷെ ബിരിയാണിക്ക് പപ്പടം സീൻ. പക്ഷെ ബിരിയാണിക്ക് ചമ്മന്തി മസ്റ്റാണ്. നമുക്കൊരു ഉരുള എടുത്ത് കഴിച്ചു നോക്കാം.
ചെറിയ ചിക്കൻ പീസ് എടുക്കാം, നോക്കാം. ലോകത്തെ ഏറ്റവും ബെസ്റ്റ് ഫുഡ് എൻ്റെ അമ്മ ഉണ്ടാക്കുന്ന ചിക്കൻ ബിരിയാണി. ഓക്കെ, സമയമില്ല, കഴിക്കട്ടെ. ഓക്കെ, നമ്മൾ നമ്മൾ ഫുഡ് കഴിച്ച് ഫുഡ് കഴിച്ചിട്ട് നേരെ ഇവിടെ വന്നാണ് ഉറങ്ങിയതാ മോർണിംഗ് ഓർമ്മയുള്ളൂ. ഏകദേശം നാല് മണിക്കൂർ, രണ്ട് മൂന്ന് മണിക്കൂറോളം ഞാൻ കടന്നുറങ്ങി. പിന്നെ നമ്മൾ ദീദി വന്ന്, അളിയൻ വന്ന്, ഓരോട് കുറച്ച് സംസാരിച്ച്, എന്നിട്ട് ഒരു ഉമ്മാനായിട്ടും ഒരു ഉമ്മാനായിട്ടും ഒന്ന് പുറത്ത് പോയി. എനിക്കതൊന്നും യൂട്യൂബൊക്കെ എടുക്കാൻ പറ്റിയില്ല. പറ്റിയില്ല മീൻസ് നമ്മളിന്ന് യൂട്യൂബിന്റെ വ്ളോഗും ചെയ്യുന്നുണ്ട്, ഇൻസ്റ്റാഗ്രാമിലുള്ള ഷോർട്സും ചെയ്യുന്നുണ്ട്. അപ്പൊ അളിയൻ വന്നതും ദീദി വന്നതൊക്കെ ഇൻസ്റ്റാഗ്രാമിന്റെ ഷോർട്സിലുണ്ട്, അല്ല യൂട്യൂബിന്റെ ഷോർട്സ് തന്നെ ഉണ്ട്. യൂട്യൂബിന്റെ ഷോർട്സ് നിങ്ങൾ ചെക്കൗട്ട് ചെയ്താൽ മതി. ഓക്കെ, അപ്പൊ പെരുന്നാളിന്റെ ഒരു കുഞ്ഞ് വ്ളോഗ് ഞാൻ ഇവിടെ എൻഡ് ചെയ്യാണ്. ഇനി വലിയ ലെങ്തി ആക്കണ്ടെന്ന് വെച്ചിട്ട്. ഓക്കെ, നമ്മൾ ഇൻഷാല്ല ടെൻ തൗസൻഡ് സബ്സ്ക്രൈബേഴ്സ് ആവാനായിട്ടുണ്ട്. എല്ലാവരും ഇപ്പൊ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, പിന്നെന്താ പറയാ, ഇനി കുറച്ച് കഴിഞ്ഞിട്ടൊന്ന് പുറത്തിറങ്ങട്ടെ ഫ്രണ്ട്സിന്റെ കൂടെ. രാത്രി ഷൂട്ട് ചെയ്യണമെന്ന് വെച്ചാൽ രാത്രി ക്ലാരിറ്റി വലിയ സുഖം കിട്ടിക്കൊള്ളണം എന്നില്ല, അതുകൊണ്ടാണ്. Anyway, thank you for watching. പെരുന്നാളെല്ലാവരും അടിപൊളിയാക്കുക. ഓക്കെ, തുടർന്ന് നമ്മളെ വീഡിയോസ് എല്ലാം കാണാം. Okay, so that's it for today. എന്താ ചെയ്യുക, എല്ലാവരും ദുആ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.